ഒന്നറിയോ, ഇന്ന് രാവിലെ ചെന്നൈ ഫ്ലൈറ്റ് ഏറുമ്പോ ആസിഫ് അലീനെ കണ്ടാ நல்லா இருக்கும்னு ഞാൻ ആലോചിച്ചു. താഴെ ഞാൻ ഫോട്ടോ എടുക്കാൻ പോയി. ആസിഫ് അലി ഷാർട്സ് ഇട്ടതാ വാക്കിംഗ് പോവാ.
അയ്യടാ.
ഞാൻ കണ്ടു, താഴെ.
സൂപ്പർ സൂപ്പർ, ഗംഭീരം.
അടുത്തത് സുജയ പാർവതി.
സുജയ പാർവതി ഉമ്മ എനിക്കറിയാം.
അയ്യോ.
സാർ എനിക്ക് ഗുരുവാണ്. യഥാർത്ഥത്തിൽ വിഷ്വൽ മീഡിയയിലേക്ക് മാധ്യമ പ്രവർത്തനം എന്നുള്ള എന്റെ ചെറുപ്പത്തിലുള്ള ആഗ്രഹമാണെങ്കിലും വിഷ്വൽ മീഡിയയിലേക്ക് വരാനുള്ള കാരണം NV Nikesh Kumar എന്ന് പറയുന്ന തീപ്പൊരി റിപ്പോർട്ടറാണ്. സാർ എന്നെ മീറ്റേഴ്സിലൊക്കെ എന്നെ ചീത്തയൊക്കെ പറയും, ആ ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യും. അതൊക്കെ ഒരു ഗുരു ശിഷ്യയോട് പറയുന്നത് പോലെ ഞാൻ എടുത്തിട്ടുള്ളൂ, ആ പ്രേക്ഷകരും അങ്ങനെ എടുത്തിട്ടുള്ളൂ എന്നാണ് ആ കരുതുന്നത്. നടി സോന നായർ.
അപ്പൊ സുന്ദരേശൻ ഇതൊന്നും കേട്ടിട്ടില്ല? പൂമുഖവാതിക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്ന ഭാര്യ.
അങ്ങോട്ട് പിടിക്കണ്ട ശശിയേട്ടാ, എനിക്കറിയാം കല്യാണത്തിന് മുമ്പ് യവന സുന്ദരി, രാത്രി അമ്മ കാനന സുന്ദരി, ഒക്കെ ചെയ്ത സിനിമകളുടെ പേരുകളാ.